നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ Muvattupuzha കോടതിയിലെ ജൂനിയർ അഭിഭാഷക എഴുതിയ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. അഭിഭാഷക വൃത്തിക്കൊപ്പം കവിതയെഴുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്വാതി ശശിക്ക് എല്ലാവിധ പിന്തുണയുമാണ് Muvattupuzha ബാർ അസോസിയേഷൻ നൽകുന്നത്.
വനിതാ ദിനത്തിൽ വ്യത്യസ്തയാവുകയാണ് Muvattupuzha കോടതിയിലെ ജൂനിയർ അഭിഭാഷക അഡ്വക്കേറ്റ് സ്വാതി ശശി. അഭിഭാഷക വൃത്തിക്കൊപ്പം കവിത എഴുത്തുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്വാതിക്ക് എല്ലാവിധ പിന്തുണയുമാണ് Muvattupuzha ബാർ അസോസിയേഷൻ ഭാരവാഹികൾ നൽകി വരുന്നത്.
സ്വാതി ശശി എന്ന ജൂനിയർ അഭിഭാഷക ഒരു കവിയത്രി കൂടിയാണ് എന്ന് ഇന്ന് വുമൻസ് ഡേ സെലിബ്രേഷനിൽ മാത്രമാണ് ഇവിടെയുള്ള അഭിഭാഷക സമൂഹത്തിന് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നല്ല ഭാവിയുള്ള നല്ല വരികൾ, ശബ്ദമാർന്ന അല്ലെങ്കിൽ ജീവനുള്ള തുടിക്കുന്ന വരികളാണ് ആ കവിതയിലൂടെ നമുക്ക് ശ്രവിക്കാൻ കഴിയുക. സമൂഹത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിലെ ജീർണതകളെ സംബന്ധിച്ചൊക്കെയുള്ള ആ കവിയത്രിയുടെ ആ ചിന്തകളും അതേപോലെ തന്നെ അത് സമൂഹത്തിൽ ഏൽപ്പിക്കുന്ന ആഘാതങ്ങളുമെല്ലാം നന്നായിട്ട് ആ കവിതയിലൂടെ പ്രതിഫലിപ്പിക്കാനായിട്ട് കവിയത്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോർട്ട് സെൻറ്ററിന് ഈ ജൂനിയർ അഭിഭാഷക സ്വാതി ശശി ഒരു അഭിമാനം തന്നെയാണ്, ഒരു അസറ്റാണ്.
സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലും വിഷയങ്ങളുമാണ് അഡ്വക്കേറ്റ് സ്വാതി ശശി തിരഞ്ഞെടുക്കുന്നത്. ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളും നമുക്ക് ചുറ്റുമുള്ള വിഷയങ്ങളുമാണ് കവിതകൾക്കായി തിരഞ്ഞെടുക്കാറുള്ളതെന്ന് അഡ്വക്കേറ്റ് സ്വാതി ശശി പറഞ്ഞു.
ഇതെൻ്റെ ആദ്യത്തെ പുസ്തകമാണ്. ഇതിൻ്റെ അകത്ത് 43 കവിതകളാണുള്ളത്. പിന്നെ പുസ്തകം എഴുതാൻ സമയം കണ്ടെത്തുക എന്ന് വെച്ചാൽ അങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തേണ്ടി വന്നിട്ടൊന്നുമില്ല. അത് ഏത് സമയത്താണെങ്കിലും എഴുതണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ എനിക്ക് ഏറ്റവും അനായാസമായിട്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും എൻ്റെ ഹാർട്ടും സോളും കൊടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എഴുത്താണ്. അപ്പോൾ അത് ഒരു തിരക്കിനിടയിൽ സമയം കണ്ടെത്തി ചെയ്യുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. അഭിഭാഷക വൃത്തി ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ എൻ്റെ ആദ്യത്തെ കവിത എന്തായിരുന്നു, ആദ്യമായിട്ട് ഞാൻ ഒരാൾക്ക് വായിക്കാൻ കൊടുക്കുന്ന കവിത തൊഴിലിനെക്കുറിച്ച് കവിത എഴുതാൻ സ്കൂളിൽ പറയുമ്പോഴാണ്. അപ്പം ഫസ്റ്റ് ടൈം ഞാൻ എഴുതുന്ന ആരെങ്കിലും റിയലൈസ് ചെയ്യുന്നത് ആ കവിതയിലൂടെയാണ്. ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത് അഭിഭാഷക വൃത്തിയെക്കുറിച്ച് തന്നെയാണ് കവിതയിൽ.
സ്വാതിയുടെ രണ്ടാമത്തെ പുസ്തകമായ മരപ്പെയ്ത്തിന്റെ ഷായരി എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. 48ഓളം കവിതകളാണ് ഈ പുസ്തകത്തിലുള്ളത്.
എന്നും എപ്പോഴും ഒരേപോലെ വായിക്കപ്പെട്ടവളെക്കുറിച്ച് വ്യത്യസ്തമായിട്ട് വായിക്കണമെന്നൊരു തോന്നൽ. അതുകൊണ്ടാണ് ചങ്ങമ്പുഴയുടെ വിഖ്യാത പ്രണയകാവ്യത്തിലെ നായികയെ, ക്ഷമിക്കണം പ്രതിനായികയെ ഇത്തരത്തിലൊന്ന് എഴുതാൻ മുതിരുന്നത്.
ഗന്ധർവഗാനങ്ങളിൽ ചതിരൂപം മാറിയ പെണ്ണുടലും വിഷനൂലിൽ തുന്നിയ പ്രണയവുമായി നമ്മൾ വായിച്ചെടുത്തൊരുവൾക്ക് ഹൃദയമുണ്ട് അത്രമേൽ ആഴത്തിലെങ്ങോ. തുടിക്കുന്ന താളുകളിൽ ജീവിതം എഴുതി ഒരാൾ കൂടി അറിയാൻ മറന്നൊരു ഹൃദയമുണ്ടാകാം അത്രമേൽ ആഴത്തിലെങ്ങോ. പിന്നെ തകർന്ന മുരളികയുടെ താളങ്ങളിൽ സ്വയം തകർന്നൊരീണവും ഹൃദയതാളവും.
തുടർന്നും അഭിഭാഷക വൃത്തിക്കൊപ്പം കവിതയെഴുത്തുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് സ്വാതി ശശി. അഭിഭാഷക വൃത്തിയുടെ തിരക്കുകളുണ്ടെങ്കിലും കുറച്ചു സമയമെങ്കിലും ദിവസേന കവിത എഴുത്തിനായി മാറ്റിവെക്കാറുണ്ടെന്നും സ്വാതി ശശി പറഞ്ഞു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.